ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് പ്രവീണ. ഞാൻ പുതുപ്പള്ളിയിൽ നിന്ന് വരികയാണ്. എനിക്ക് 10-15 വർഷമായിട്ട് ഞാനൊരു ജോലിയില്ലാതെ ബുദ്ധിമുട്ടുമായിരുന്നു. ഞാൻ അങ്ങനെ എൻ്റെ ഒരു സുഹൃത്ത് വഴിയാണ് ഞാൻ LCPC ചർച്ചിൽ വരുന്നത്. ഞാൻ ചർച്ചിൽ വന്നിട്ട് 3 മാസം ആകുന്നതേ ഉള്ളൂ. പക്ഷേ ഇവിടെ വന്ന് 1 മാസം കഴിഞ്ഞപ്പം ദേവദാസൻ എനിക്കൊരു ജോലിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. എനിക്ക് ദേവദാസൻ പറഞ്ഞ അതേ സ്ഥലത്ത് തന്നെ എനിക്ക് 1 മാസത്തിനുള്ളിൽ ജോലിയായി. അതിനുശേഷം എനിക്ക് അവിടെ ജോലിക്ക് ചെല്ലാൻ വേണ്ടിയിട്ട് ബസ്സില്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞാൻ പാസ്റ്ററോട് ഇങ്ങനെ വണ്ടി സൗകര്യം കുറവാന്ന് പറഞ്ഞു. പാസ്റ്റർ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ദൂത് പറഞ്ഞു. എനിക്കൊരു 2 വീലർ വരുന്നുണ്ടെന്നൊരു ദൂത് പറഞ്ഞു. പാസ്റ്റർ പറഞ്ഞതിൻ്റെ രണ്ടാം ദിവസം ഒരു ബാധ്യതയുമില്ലാതെ കർത്താവ് എനിക്കിങ്ങനെ ഒരു വാഹനം നൽകി എന്നെ സഹായിച്ചു. 10 ദിവസം കൊണ്ട് ഒരു സൈക്കിൾ ബാലൻസ് പോലും ഇല്ലാത്ത ഞാൻ 10 ദിവസം കൊണ്ട് വാഹനം ഓടിക്കാൻ പഠിച്ചു. ആ സമയം തന്നെ എൻ്റെ അമ്മയ്ക്കൊരു വാഹനം വേണമെന്ന് അമ്മ പറഞ്ഞു. പാസ്റ്റർ ഉടനെ പ്രാർത്ഥിച്ച് പറഞ്ഞു, അങ്ങനെ ആയിരിക്കട്ടെ, ആൻറ്റിയും ഇനി ഇവിടെ വാഹനത്തെ വന്നാൽ മതി എന്ന് പ്രാർത്ഥിച്ച് പറഞ്ഞു. 2 ദിവസം കഴിഞ്ഞപ്പം അമ്മയും വാഹനം എടുത്തു. അതായത് 2025 ആദ്യം തന്നെ 2025 2-ാം തീയതി ഞങ്ങൾക്ക് 2 വണ്ടി ഒരുമിച്ച് തരുവാൻ ദൈവം ഞങ്ങളെ സഹായിച്ചു. ഞങ്ങൾ വളരെ സന്തോഷത്തോടു കൂടിയായിരിക്കുന്നു. അത് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഞങ്ങളുടെ ദൈവദാസനും ഞങ്ങളുടെ LCPC ചർച്ചിനും മെമ്പേഴ്സിനും എല്ലാവർക്കും നന്ദി പറയുന്നു. ഞങ്ങൾക്ക് ഇത്രയും നന്മ ഈ 3 മാസങ്ങൾ കൊണ്ട് ഞങ്ങൾക്ക് ഇത് മാത്രമല്ല ഒരുപാട് നന്മ കർത്താവ് തന്നിട്ടുണ്ട്. കർത്താവിന് എല്ലാവിധ നന്മയും അർപ്പിക്കുന്നു യേശുവിന്റെ നാമത്തിൽ. ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം.
നീങ്ങിപ്പോകാത്ത ദയയുടെ ഉടമസ്ഥനെ ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരുടെ കൂടെ ഞങ്ങൾ ഒരുമിച്ച് അങ്ങയുടെ മുഖത്തേക്ക് നോക്കുന്നു. അങ്ങയുടെ ഹൃദയത്തിനകത്ത് തിങ്ങിക്കൊണ്ടിരിക്കുന്ന ഞങ്ങളോടുള്ള ദയയുടെ വികാരത്തെ ഞങ്ങൾ തിരിച്ചറിഞ്ഞ് സ്തോത്രം പാടുന്നു. ഞങ്ങൾക്കിത് പുതിയ എഴുന്നേൽപ്പുകളുടെ പകലായി തീരുന്നതിനായി നന്ദി. അപ്പാ, ഞങ്ങളെ ചേർത്ത് പിടിക്കാനുള്ള നിന്റെ സന്മനസ്സിനെ ഞങ്ങൾ ആരാധിക്കുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. പർവ്വതങ്ങൾ മാറിപ്പോകും, കുന്നുകൾ നീങ്ങിപ്പോകും, എങ്കിലും എൻ്റെ ദയ നിന്നെ വിട്ടുമാറുകയില്ല. യെശയ്യാവ് 54-ന്റെ 10-ാം വചനത്തിൽ നിന്നുമുള്ള രണ്ടാമത്തെ പ്രവചനദൂതാണ് ഇപ്പോൾ കേട്ടോണ്ടിരിക്കുന്നത്. ദൈവത്തെ തൻ്റെ ഹൃദയം നമ്മളോട് അങ്ങ് വാതോരാതെ വിളിച്ചു പറയാൻ പ്രേരിപ്പിക്കുകയാണ് അവൻ്റെ ഉള്ളിലെ ദയ. അങ്ങനാണെങ്കിൽ അത് കേൾക്കാൻ നമുക്കൊന്ന് ഒന്ന് മനസ്സ് വെച്ചാലോ? വളരെ പെട്ടെന്ന് തീരുന്ന ഇന്നത്തെ ഈ പ്രവചനദൂതിൻ്റെ അധ്യായത്തിൽ നിങ്ങളുടെ ഹൃദയത്തോട് യേശു ഒരു സ്നേഹത്തിൻ്റെ മിതൃമന്ത്രണം നൽകാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കൊന്ന് കാതോർക്കാം. എല്ലാവർക്കും ഇന്നത്തെ പ്രവചനദൂതിലേക്ക് യേശു കർത്താവിൻ്റെ വലിയ നാമത്തിൽ സന്തോഷത്തോടെ സ്നേഹവന്ദനം.
നീങ്ങിപ്പോകുന്ന പർവ്വതങ്ങളുടെയും മാറിപ്പോകുന്ന കുന്നുകളുടെയും ചിത്രം അത് പെട്ടെന്ന് മനസ്സിലേക്ക് വരിക പ്രയാസമാണ്. കാരണം കാലമെത്ര കഴിഞ്ഞാലും നിലനിൽക്കുന്ന വൻ പർവ്വതങ്ങളെ നമുക്കറിയാം. അഗ്നിപർവ്വതങ്ങൾക്കിടയ്ക്ക് പൊട്ടിത്തകർച്ചകൾ ഉണ്ടാകാറുണ്ടെങ്കിലും വലിയ പർവ്വതങ്ങൾ പലതും ഇന്നും നിലനിൽക്കുന്നു. അതിനൊക്കെ സ്ഥാനഭ്രംശം വന്നാലും എൻ്റെ ദയയ്ക്കൊരു ചലനവും ഉണ്ടാകത്തില്ല എന്ന്. പർവ്വതം മാറിപ്പോകുമെന്ന് പറയാനല്ല ദൈവം ഇത് പറയുന്നത്. എൻ്റെ ദയയ്ക്ക് മാറ്റം വരത്തില്ലെന്ന് സ്ഥാപിക്കാനാണ് കർത്താവ് ഇതിന് തയ്യാറാകുന്നത്. ഒരിക്കലെങ്കിലും നമ്മളൊരു സ്കൂൾ അസംബ്ലിയിലോ ഒരു പൊതുസമൂഹത്തിൻ്റെ ഏതെങ്കിലും ഒരു പ്രതിജ്ഞാ മണ്ഡലങ്ങളിലോ നിന്ന് കരം നീട്ടിപ്പിടിച്ച് നമ്മൾ ചില പ്രതിജ്ഞാവാക്കുകൾ ചൊല്ലിയിട്ടുണ്ടാകും. ഈ തിരുവെഴുത്ത് ദൈവം നമ്മുടെ ജീവിതത്തെ നോക്കിക്കൊണ്ടെടുക്കുന്ന പ്രതിജ്ഞയാണ്. എൻ്റെ സമാധാന നിയമം ഞാൻ പിൻവലിക്കത്തില്ല എന്ന്. എൻ്റെ ദയ ഒരു കാരണവശാലും എൻ്റെ പ്രിയ മക്കളുടെ ജീവിതത്തിൽ നിന്ന് ഞാൻ പിൻവലിക്കത്തില്ല, ഞാനത് മാറ്റത്തില്ല എന്നുള്ള ദൈവത്തിൻ്റെ ദൃഢപ്രതിജ്ഞയാണ് നമ്മളിവിടെ കാണുന്നത്. ദൈവത്തിൻ്റെ ദയയുടെ പ്രത്യേകത എന്താണ്? സങ്കീർത്തനം 51 ദാവീദ് രാജാവ് എഴുതുന്നതിൻ്റെ പശ്ചാത്തലം ഒരുപക്ഷെ ചിലർക്കെങ്കിലും അറിയാമായിരിക്കാം. ആ മനുഷ്യൻ നിലവിളിക്കുന്നത് ദയ എന്ന വാക്ക് ഉദ്ധരിച്ചുകൊണ്ട്, ദൈവമേ, നിന്റെ ദയയ്ക്ക് തക്കവണ്ണം എന്നോട് കൃപയുണ്ടാകണമേ, കരുണയുടെ ബഹുത്വപ്രകാരം എൻ്റെ ലംഘനങ്ങളെ അങ്ങ് മായ്ച്ചു കളയണമേ. ദൈവത്തിൻ്റെ ദയ ദൈവത്തോട് എന്താണ് പറയുന്നത്? നമ്മുടെ ദയ, നമ്മുടെ അകത്തുണ്ടാകുന്ന ദയ മറ്റൊരാളെ ഹെൽപ്പ് ചെയ്യാൻ നമ്മളോട് പറയും, അവർക്ക് വേണ്ടി കഷ്ടപ്പെടാൻ പറയും, കൈ തുറക്കാൻ പറയും, അവരെ അംഗീകരിക്കാൻ പറയും. ദയ നമുക്ക് താല്പര്യമില്ലാത്ത പല കാര്യങ്ങൾക്ക് നമ്മളെ പ്രേരിപ്പിക്കും. ദൈവത്തിൻ്റെ മനസ്സിലെ ദയ നിങ്ങൾക്ക് വേണ്ടി ചിലത് ചെയ്യാൻ ദൈവത്തെ ഇന്ന് പ്രേരിപ്പിക്കുകയാണ്. ദൈവത്തിന് ആ ഹൃദയ പ്രേരണയുടെ മുമ്പിൽ പ്രവർത്തിക്കാതിരിക്കാൻ പറ്റാത്ത വണ്ണം തൻ്റെ ഹൃദയം ദയയുടെ സാഗരമായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് ദയയുടെ വലിപ്പം കണ്ടുകൊണ്ടാണ് ബൈബിൾ പറയുന്നത്, യഹോവേ നിന്റെ ദയ ആകാശത്തോളം വലിപ്പമുള്ളതാണെന്ന്. കർത്താവിൻ്റെ ദയയുടെ അപാര വലിപ്പം കണ്ടവർക്കേ ഇത് പറയാൻ കഴിയുകയുള്ളൂ. ആ ദയയുടെ ഒന്നാമത്തെ പ്രത്യേകത എന്താണ്? ഏത് തകർന്ന മഹാപാപം ചെയ്തവനെയും തള്ളിക്കളയാതെ പിന്നെയും അവനെ ചേർത്ത് പിടിക്കാൻ അത് ദൈവത്തിൻ്റെ ഹൃദയത്തെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ അപകടത്തിലേക്ക് പോകുമ്പം കരം നീട്ടി അവനെ രക്ഷിക്കാൻ ദൈവത്തിൻ്റെ ദയ ദൈവത്തിൻ്റെ കരത്തോട് പറയും. അത്രമാത്രം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അവൻ ഏത് തകർച്ചയിലായാലും അവനെ ഉടനടി അവൻ്റെ ലൈഫിനകത്ത് ഇടപെടാൻ തക്ക വിധം ദൈവത്തെ പ്രേരിപ്പിക്കുന്നത് ദൈവത്തിലെ ഈ മഹാദയ എന്ന വലിയ വികാരമാണ്. കർത്താവ് പറയുന്നു, എനിക്ക് നിന്നോട് ദയയാണ്, എൻ്റെ ദയ നിന്നെ വിട്ടു മാറുകയില്ല. നിങ്ങളിന്ന് 100 തെറ്റുകൾ ചെയ്തിട്ടാണോ ഇരിക്കുന്നത്? പല പരാജയങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടോ? ഏത് തെറ്റ് ചെയ്തവനെയും ഉപേക്ഷിച്ച് കൂടാ എന്ന് ദൈവത്തിൻ്റെ ഹൃദയത്തോട് ദയ മന്ത്രിക്കുകയാണ്. ദൈവത്തിൻ്റെ ഹൃദയ മന്ത്രണ നിമിത്തം ദയാവായ്പോടെ കർത്താവ് നിങ്ങളെ നോക്കുകയാണ്. അനുതപിക്കുവാനുള്ളൊരവസരം കൂടെ തരികയാണ്. തിരിച്ച് ആ സമാധാനത്തിലേക്ക് കയറാനൊരു വാതിൽ അവിടുന്ന് തുറന്നു തരികയാണ്. ധൂർത്തുപുത്രനായിരിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ സംഭവബഹുലമായ ജീവിത കഥ യേശു വിവരിച്ചിട്ടുണ്ട്. അപ്പൻ്റെ അനുഗ്രഹങ്ങളെയെല്ലാം മേടിച്ചുകൊണ്ട് പോയി ദർബാർ അടിച്ച് കളഞ്ഞ് ഒടുവിൽ നിക്കക്കളിയില്ലാതെ ഏറ്റവും കൊള്ളുവേലാത്ത ഒരു ജോലിയിൽ അയാൾ ഏർപ്പെടുകയാണ്. അവിടെയും അയാളുടെ ലൈഫ് കൈവിട്ടു പോവുകയാണ്. ഒടുവിൽ എൻ്റെ വീട്ടിൽ എൻ്റെ അപ്പൻ തൻ്റെ തൊഴിലാളികൾക്ക് കൊടുക്കുന്ന ഒരു നിലവാരത്തിലെങ്കിലും ജീവിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ അത് സൗഭാഗ്യമാണെന്നറിഞ്ഞുകൊണ്ട് ആ ചെറുപ്പക്കാരൻ അപ്പൻ്റെ വീട്ടിലേക്ക് തിരിച്ചു വരാൻ തീരുമാനിക്കുകയാണ്. തിരിച്ചു വരാൻ തീരുമാനിക്കുവാൻ തക്കവിധം അവൻ്റെ മനസ്സിനെ പ്രേരിപ്പിക്കുന്നത് എന്താണ്? ഇതാണ് ചോദ്യം. തൻ്റെ ബദ്ധപ്പാടല്ല അവനെ പ്രേരിപ്പിക്കുന്നത്. ബദ്ധപ്പാടൊരു കാരണം തന്നെയാണ്. ബദ്ധപ്പാട് പ്രേരിപ്പിക്കുമ്പോഴും മടങ്ങി ചെന്നാൽ സ്വീകരിക്കും അല്ലെങ്കിൽ പരിഗണന കിട്ടുമെന്ന നിലയിൽ അവനെ മടങ്ങിപ്പോകാൻ പ്രേരിപ്പിക്കുന്നത് ആ പിതാവിൻ്റെ ഹൃദയത്തിലെ ദയ എന്ന വികാരം അണഞ്ഞുപോയിട്ടില്ല എന്ന ഓർമ്മപ്പെടുത്തലാണ്. നമ്മൾ എത്ര തകർന്നാലും ദൈവം നമ്മളെ കൈവിടുന്നില്ല. നമ്മൾ എത്ര അവഗണിക്കപ്പെട്ടാലും കർത്താവ് പിന്നെ നമ്മളെ സ്വീകരിക്കുന്നു. നമ്മൾ എത്ര ദൂരത്തേക്ക് പോയാലും മടങ്ങി വരാനൊരവസരമുണ്ടെന്നാണ് ദൈവത്തിൻ്റെ ദയ പറയുന്നത്. തിരിച്ചു വാട്ടോ, മതി പോയത്, വാ, വന്നേരെ, കർത്താവ് സ്വീകരിക്കും. നെഞ്ചോട് ചേർത്ത് പിടിച്ച് കെട്ടിപ്പിടിച്ച് സ്വീകരിക്കും. അതെ, അത് പറയാനായിട്ടാണ് എന്നെ ഇന്നങ്ങോട്ട് അയച്ചേക്കുന്നേ. നിങ്ങൾ തിരിച്ചു വരുന്നത് കാത്തിരിക്കുന്നു കർത്താവ്. ആ കാത്തിരിപ്പിന് ഇന്ന് അവസാന ദിവസമാകണം. അത് അവസാന ദിവസമാകണമെങ്കിൽ നിങ്ങൾ ഇന്ന് തന്നെ കർത്താവിലേക്ക് എത്തണം. ഒരുപാട് ഫോർമാലിറ്റീസ് ഒന്നും വേണ്ട, കുറേ ദിവസത്തിൻ്റെ ഉപവാസമോ പരിപാടി ഒന്നും വേണ്ട. ഈ നിമിഷം ഞാൻ എൻ്റെ കർത്താവിലേക്ക് തിരിച്ചു വരുന്നു, യേശുവിനെ വിട്ടൊരു കളിയിനി ഇല്ല എന്നുള്ള തീരുമാനമാണ് നമ്മുടെ ലൈഫിലെ ഏറ്റവും അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഡിസിഷൻ. അതെടുക്കുക. നിങ്ങൾ അടുത്ത നിമിഷം കർത്താവിൻ്റെ നെഞ്ചിലായിരിക്കും. ഏത് മഹാപാപിയും ജീവിതത്തിലെ ഏറ്റവും അഗാധമായ പാപത്തിൻ്റെ കുഴിയിൽ നിന്ന് ദൈവത്തിൻ്റെ ഹൃദയത്തിലേക്ക് എത്ര ദൂരമുണ്ട്? 1000 കിലോമീറ്റർ, 2850 കിലോമീറ്റർ? നോ, എനിക്ക് തിരിച്ചു പോകണം. ഏതവസ്ഥയിലായാലും ശരി ഞാൻ മടങ്ങിപ്പോകുമെന്നുള്ള ആ നിലയിൽ കർത്താവേ എന്നുള്ള ആ വിളിയാണ്. ദൈവമേ ഞാൻ തിരിച്ചു വരുന്നു, യേശുവേ എന്നോട് കരുണ തോന്നണമേ എന്നുള്ള, ദയ തോന്നണമേ എന്നുള്ള ആ ഒരൊറ്റ നിലവിളി മാത്രമാണ് അതിലേക്കുള്ള ദൂരം. നിങ്ങൾ എത്ര ആഴത്തിലാണെങ്കിലും വിതിൻ സെക്കൻഡുകൾക്കകം നിങ്ങളവിടെ എൻ്റർ ചെയ്ത് കഴിഞ്ഞിരിക്കും. അപ്പോൾ കഴിഞ്ഞ സെക്കൻഡിൽ പാപത്തിൻ്റെ പടുക്കുഴിയിലായിരുന്നെങ്കിൽ ജീവിതത്തിൻ്റെ ഏതോ അങ്ങ് വല്ലാത്ത ഒരു ഘട്ടത്തിൽ ആ നാലുകാലുകളുള്ള ആ വല്ലാത്ത ജീവിയെ മേയിച്ചുകൊണ്ടിരിക്കുന്നൊരു തൊഴിലിലാണ് നിങ്ങളായിരുന്നതെങ്കിൽ ആ ഹീനതകളുടെ ഇടയിൽ നിന്നും ദൈവത്തിൻ്റെ ഹൃദയത്തിൻ്റെ സമാധാനത്തിലേക്കുള്ള ദൂരം ഈ ഒരു തീരുമാനത്തിൻ്റെ സമയം മാത്രമാണ്. കഴിഞ്ഞ ദിവസം ഒരാൾ എന്നോട് ചോദിച്ചു, എന്തിനാണ് അപ്പൻ അവനെ നെഞ്ചിൽ ചേർത്തത്? നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സമാധാനം കിട്ടുന്നത് നമ്മുടെ പ്രിയപ്പെട്ടവരുടെ നെഞ്ചോട് ചേരുമ്പോഴാണല്ലേ. കുഞ്ഞുങ്ങൾ ഉറങ്ങുന്നത് അമ്മയുടെ നെഞ്ചോട് ചേരുമ്പോഴല്ലേ, അല്ലെങ്കിൽ നമ്മുടെ നെഞ്ചോട് ചേർന്നിരിക്കുമ്പോഴല്ലേ അവർ ഉറങ്ങുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട ചിലരെ ആശ്വസിപ്പിക്കാനായിട്ട് നമ്മളവരെ കെട്ടിപ്പിടിക്കുമ്പോൾ നമ്മുടെ നെഞ്ചോടല്ലേ നമ്മൾ ചേർത്ത് വെക്കുന്നത്. ജീവിതത്തിലെ ഏറ്റവും വലിയ കംഫർട്ട് സോൺ അത് നമ്മുടെ കർത്താവിൻ്റെ ഹൃദയമാണ്. അവിടേക്കാണ് ദയ നമ്മളെ കൊണ്ടുവരുന്നത്. ആ ഹൃദയമാണ് ദയ കൊണ്ടിങ്ങനെ സ്പന്ദിക്കുന്നത്. തിരിച്ചു വരാൻ ദയ നിങ്ങൾക്ക് അവസരം തരുന്നു, ദൈവത്തിൻ്റെ ദയ. യേശു ഫലങ്ങളുടെ കഥ പറയുന്നുണ്ട്. ഒരു കർഷകനായ പിതാവാം ദൈവം തൻ്റെ തോട്ടത്തിൽ നിൽക്കുന്ന സസ്യത്തെ നോക്കുകയാണ്. അതിലൊരു കായ്ഫലവുമില്ല. കായ്ഫലമില്ലാത്തതിനെ വെട്ടിക്കളയണം. അന്നേരം പുത്രൻ പിതാവിനോട് പറയുന്നൊരു വാക്കുണ്ട്, അരുത് പിതാവേ, ഒരവസരം കൂടെ നൽകാം, ഒരു വർഷം കൂടെ നമുക്ക് നീട്ടി നൽകാം, ഒരു തവണ കൂടെ, ഒരു സീസൺ കൂടെ നൽകാം, അത് കായ്ക്കുമോ എന്ന് നോക്കാം. ഈ തീരുമാനമെടുക്കാൻ തക്ക വിധം ഒരു ഫലവുമില്ലാത്ത നമ്മളെ, ഒരു ഗുണവുമില്ലാത്ത നമ്മളെ പിന്നെയും വെള്ളവും വളവും നൽകി, ഇടം നൽകി, തണല് നൽകി, നല്ല കാലാവസ്ഥ നൽകി പരിപോഷിപ്പിച്ച് നിലനിർത്തുവാൻ ദൈവത്തെ പ്രേരിപ്പിക്കുന്നത് അവൻ്റെ ദയയാണ്. ഇന്നെന്നെ കേൾക്കുന്ന നിങ്ങളുടെ ലൈഫിൽ കർത്താവിൻ്റെ ദയ പുതിയൊരു അവസരം തരികയാണ്. ഫിനാൻഷ്യലി ഡൗൺ ആയി പോയവർക്ക്, സ്പിരിച്വലി ഡൗൺ ആയി പോയവർക്ക്, ഫാമിലി ലൈഫിൽ സംഭവിച്ചവർക്ക്, എഴുതിയ പരീക്ഷകളിലെല്ലാം ഒരവസരം, ഒരു സെക്കൻഡ് ചാൻസ്, ഒരു സീസൺ കൂടെ തരികയാണ്. നന്നായിട്ട് ശോഭിക്കാൻ ആഗ്രഹിച്ചിട്ടും എങ്ങുമെത്താൻ കഴിയാതെ വണ്ണം അണഞ്ഞു പോയൊരു വിളക്കായിരിക്കാം നീ. പേടിക്കണ്ട, ഒരു പുതിയ അവസരം ദൈവം ഇതാ തരുന്നു. Hallelujah, hallelujah. പണ്ട് എൻ്റെ വീട്ടിൽ കരണ്ടില്ലാത്തൊരു കാലഘട്ടമുണ്ടായിരുന്നു. സന്ധ്യയാകുന്നതിന് മുമ്പ് മമ്മി വിളക്ക് കഴുകി വെക്കുന്നൊരു പരിപാടിയുണ്ട്. വിളക്കെല്ലാം കൂടെ വൃത്തിയാക്കിയെടുത്ത് വെക്കുന്ന സമയത്ത് ഒരു റാന്തൽ വിളക്കിൻ്റെ തലേ രാത്രിയിൽ ഇങ്ങനെ കരി പിടിച്ചിരിക്കുന്നതായ ചില്ലെടുത്ത് ഇങ്ങനെ കഴുകി തുടച്ച് വെക്കുന്നൊരു പരിപാടിയുണ്ട്. കാരണം അതുണ്ടെങ്കിലേ നല്ല പ്രകാശം പിന്നെ പുരയ്ക്കകത്തേക്ക് പടരുകയുള്ളൂ. ഇതിങ്ങനെ കഴുകി വെക്കുന്ന സമയം ഒരു ദിവസം ഞാൻ ചോദ്യം ചോദിച്ചു, മമ്മി ഇത് എല്ലാ ദിവസവും ഇങ്ങനെ കഴുകി കഴുകി വെക്കുകയാണല്ലോ, എന്തിനെങ്ങനെ വെക്കുന്നേ? അപ്പോൾ ഒരു ദിവസം അമ്മ ഒരു വാക്ക് പറഞ്ഞു, ഇന്ന് രാത്രി ഇതുവരെ നമുക്ക് കിട്ടാത്ത ഒരു വലിയ പ്രകാശം ഇന്ന് ഈ വിളക്ക് കഴുകി വെക്കുന്നതോട് നമുക്ക് കിട്ടും. ഞാൻ കുറച്ചു നേരം വന്ന ആ രാത്രിയിൽ ആ റാന്തൽ വിളക്കിൻ്റെ തിരിയിലേക്ക് നോക്കിയിരുന്നു. ആ തിരുനാളത്തിൽ നിന്നുയർന്ന ചെറിയ ദീപനാളത്തിന് ഭയങ്കരമായ പ്രകാശമുള്ളതുപോലെ എനിക്ക് തോന്നി.
കഴിഞ്ഞ രാത്രികൾ പുലർന്നു, പിന്നെയും ഒരു രാവൂടെ വരും. അന്ന് കൂടുതൽ വെണ്മയോടുകൂടെ നിന്നെ തെളിച്ച് അവിടെ വെക്കും, വൃത്തിയാക്കി വെക്കും. ഇന്നലെ വരെ ശോഭിച്ചതിനേക്കാൾ പുതുമയോടും ചൈതന്യത്തോടും കൂടെ അധികം ശോഭ നൽകുവാൻ തക്കവിധം നിങ്ങളോടുള്ള ദൈവത്തിൻ്റെ ഇന്നത്തെ ഒരു ആലോചനയാണിത്. ഒരു ഊഴം തരാൻ പോവുകയാണ്. വെട്ടിക്കളയാനാണ് വിധിയെങ്കിലും നിലനിർത്തുവാൻ ദൈവത്തിൻ്റെ ദയ നിങ്ങളെക്കുറിച്ച് അവിടെ പറയുന്നു. ആമേൻ. പറിച്ചെറിയേണ്ട നേരമായിട്ടും പിന്നെയും പരിപാലിക്കുവാൻ ദൈവത്തിൻ്റെ കയ്യെ ആ ദയ നിർബന്ധിക്കുന്നു. എൻ്റെ ദയ നിന്നെ വിട്ട് മാറത്തില്ല. ഇതൊരു സമയമാണ്, ഇതൊരു നല്ല അവസരമാണ്. കർത്താവ് നൽകുന്ന സന്തുഷ്ടമായിരിക്കുന്ന ഈ ഗോൾഡൻ ചാൻസ് മിസ് ചെയ്യരുത്. നീ കയറണം. രാത്രി മുഴുവൻ അധ്വാനിച്ചവനൊരു ഊഴം നൽകിയില്ലേ പ്രഭാതത്തിൽ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഈ രണ്ടാം ചാൻസ് നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യണം. ലാസർ മരിച്ചവനായിരുന്നു, നാറ്റം വെച്ചവനായിരുന്നു. പക്ഷേ യേശു പിന്നെയും ഒരു അവസരം നൽകി. ലാസറിൻ്റെ ലൈഫിൽ യേശു മരിച്ചവനെ ജീവിപ്പിച്ചു എന്ന അത്ഭുതത്തെക്കാൾ ഉപരി എന്നെ ത്രസിപ്പിച്ചത് ദൈവം അവന് പിന്നെയും ഭൂമിയിൽ ജീവിക്കാൻ ഒരു ചാൻസ് നൽകി എന്നുള്ളതാണ്. അതൊരു ഭയങ്കര സംഭവമാണ്. അങ്ങനെ അതാർക്കും കിട്ടുന്നതല്ല, ദൈവം അത് നൽകി. നമ്മുടെ ജീവിതത്തിൽ ശവമടക്ക് കഴിഞ്ഞു പോയെങ്കിലും തമ്പുരാൻ്റെ ദയ പിന്നെയും നമ്മളെ തിരിച്ചുകൂടെ കൊണ്ടുവരുന്നത് ഒരു ചാൻസ് കൂടെ തരാനാണ്. പിന്നെയും ദൈവത്തിൻ്റെ ദയ നിങ്ങളെ ഇവിടെ തുടരുവാൻ ഒരവസരം കൂടെ നൽകി വിടുന്നു. ഇനി ഇത് മിസ്യൂസ് ചെയ്യരുത്. നന്നായി പ്രജ്വലിക്കുവാൻ ഇത് നിങ്ങളെ പ്രാപ്തരാക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഏത് വീട് വിട്ടു പോയവനും മടങ്ങി വരാനുള്ള ക്ഷണക്കത്താണ് ദയയെന്ന് പറഞ്ഞു. ഏത് ഫലമില്ലാത്തതിനും പിന്നെയും കായ്ക്കുമോ എന്നുള്ളതായ പ്രതീക്ഷയോടെ നിലനിർത്തി ഒരവസരം കൂടെ നൽകാനുള്ള ദൈവത്തിൻ്റെ ക്ഷമയുടെ കാലഘട്ടമാണ് ദയ സൃഷ്ടിക്കുന്നതെന്ന് പറഞ്ഞു. കല്ലെറിഞ്ഞ് കൊല്ലപ്പെടേണ്ടവളെ പിന്നെയും പുതിയൊരു ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുന്നതാണ് ദയ എന്ന് പറഞ്ഞു. ഇതൊക്കെയും തമ്പുരാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിനെല്ലാം ഉപരി വേറൊന്ന് ചെയ്തു. അതൊക്കെ പറയുമ്പോൾ കണ്ണു നിറയും. വേറൊന്നുമല്ല, നമുക്ക് വേണ്ടി മരിക്കാൻ ദൈവത്തെ പ്രേരിപ്പിച്ചത് ക്രൂശല്ല. നമുക്ക് വേണ്ടി മരിക്കാൻ കർത്താവിനെ പ്രേരിപ്പിച്ചത് റോമാക്കാരുടെ ശിക്ഷാരീതിയല്ല. നമുക്ക് വേണ്ടി മരിക്കാൻ യേശു എന്ന വ്യക്തി ഒരു വാക്ക് പറഞ്ഞാൽ ആ സാമ്രാജ്യം ഇല്ലാതാകും. സത്യമാ. പക്ഷെ പിന്നെ എന്തിന് നമുക്ക് വേണ്ടി കർത്താവ് അത് ചെയ്യാൻ തീരുമാനിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, പാപിയായ നമ്മൾ വിശുദ്ധരായി തീരുവാനുള്ള തൻ്റെ പദ്ധതിയുടെ ഭാഗമായി പാപിയായ നമുക്ക് വേണ്ടി ദൈവത്തെ മരിക്കാൻ പ്രേരിപ്പിച്ചത് നമ്മളോടുള്ള തമ്പുരാൻ്റെ അപാരമായ ദയയാണ്.
നിശ്ചയമായും അപാരമായ ദയ. ഈ അപാരമായ ദയയാണ് നമ്മുടെ ധൈര്യം. പർവ്വതം മാറിയാലും ദയ മാറത്തില്ലെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ് കാൽവറിയാണ്. ജീവൻ പോയാലും എൻ്റെ ദയയ്ക്ക് മാറ്റം വരത്തില്ലെന്ന് അവൻ തെളിയിച്ചു. പർവ്വതം മാറത്തില്ലെന്ന് ആദ്യമേ പറഞ്ഞിരുന്നു. കുന്ന് മാറിയാലും ദയ മാറത്തില്ലെന്ന് പറഞ്ഞായിരുന്നു. പർവ്വതം മാറിയാലും ദയ മാറത്തില്ലെന്ന്, കുന്ന് നീങ്ങിയാലും ദയ നീങ്ങത്തില്ലെന്ന് പറഞ്ഞു. ഇപ്പോഴത്തെ നെഞ്ചിലെ മുഴുവൻ ചോരയും ഊറിയിറങ്ങിപ്പോയാലും എൻ്റെ ദയ മാറത്തില്ലെന്ന് അവൻ തെളിയിക്കുന്നു. കൈകാലുകൾ ആണിയാൽ തുളച്ച് മരത്തടിയോട് ചേർത്തടിച്ച് ക്രൂരമാവണ്ണം പീഡിപ്പിച്ച് കൊന്നാലും എൻ്റെ ദയയ്ക്ക് നിൻ്റെ ജീവിതത്തിൽ നിന്ന് മാറ്റമിനി ഇല്ല എന്നുള്ളത് കർത്താവ് പിന്നെയും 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 തെളിയിക്കുന്നു. ഇതിപ്പരം എന്നാ ദൂത ഇന്ന് വേണ്ടത്? നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവേ, ഞങ്ങളെ ഇതുപോലെ സ്നേഹിച്ച ഒരാൾ വേറെയില്ല, ഇതുപോലെ ഞങ്ങളെ അംഗീകരിക്കുന്ന ഒരാൾ വേറെയില്ല, ഇത്രമാത്രം ഞങ്ങളെ കരുതുന്ന ഒരാൾ വേറെയില്ല. ഞങ്ങൾ ആ ദയയ്ക്ക് നന്ദി പറയുന്നു. ഓ, ആത്മാർത്ഥമായ സ്നേഹം കൊണ്ട് ഞങ്ങളെ ഹൃദയത്തെ നിറയ്ക്കുന്നതിനായി സ്തോത്രം അപ്പാ. ഇന്നെൻ്റെ പ്രിയ സഹോദരങ്ങളുടെ ഓരോ കാര്യങ്ങൾ ജോലിപരമായി ഇവരുടെ പ്രയാസം ഇന്ന് അവസാനിക്കട്ടെ. എന്നോട് കർത്താവ് പറയുന്നു, നേഴ്സിംഗ് ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ചില സിസ്റ്റർമാരെ നോക്കി കർത്താവിൻ്റെ ആത്മാവിനോട് പറയുന്നു, നിങ്ങളുടെ ഇന്നത്തെ ഹോസ്പിറ്റൽ ഡ്യൂട്ടിക്കകത്ത് ദൈവം ഒരു മിറക്കിൾ ചെയ്യും. ഇത് ഭയങ്കര വേദനയോടുകൂടെ ഭാരപ്പെട്ട് ഇപ്പോൾ ഈ ആലോചന കേട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ചിലരുണ്ട്. ഇന്നൊരു വഴി തുറന്നിരുന്നെങ്കിൽ എന്നുള്ളതായ, അല്ലെങ്കിൽ ഇന്നൊന്ന് തുറന്നേ പറ്റത്തുള്ളൂ എന്നുള്ള നിങ്ങളുടെ ആ ഒരു ആവശ്യകതയുടെ മുമ്പിലാണ് എൻ്റെ കർത്താവ് സംസാരിക്കുന്നത്. ഇന്ന് നിനക്കായിട്ടൊരു അത്ഭുതം ഞാൻ ചെയ്യും. രണ്ടാമത് പരിശുദ്ധാത്മാവിനോട് പറയുന്നു, ഓ ജീസസ് ക്രൈസ്റ്റ്, ഒരു പരീക്ഷ എഴുതാൻ മാനസിക നില അനുവദിക്കാതെ മെൻ്റലി വളരെ ഡൗൺ ആയിരിക്കുന്ന ഒരു മോളെ ഞാൻ കാണുന്നു. മോളെ, കർത്താവ് നിനക്ക് ധൈര്യവും ബലവും തരാൻ പോവാണ്. നീ മിടുമിടുക്കിയായിട്ട് ഇത്തവണ നിന്റെ കാര്യങ്ങൾ നിർവഹിക്കും. കർത്താവിൻ്റെ ആർദ്രമായ കരം നിന്നെ ബലപ്പെടുത്തും. നീ തളർന്നു പോകരുതേ. കർത്താവ് നിന്നെ ശക്തിപ്പെടുത്തും. നീ മിടുമിടുക്കിയായി ഇത്തവണ നിന്റെ കാര്യങ്ങൾ നേടും. ഒരു ജയം നിനക്കായി വെയിറ്റ് ചെയ്യുന്നുണ്ട്. നീ അത് പ്രാപിക്കുമെന്ന് കർത്താവിൻ്റെ ആത്മാവ് സംസാരിക്കുന്നു. കഴിഞ്ഞ പകല് ഒരു വാഹനം ഓടിക്കുവാൻ പോയിട്ട് സങ്കടപ്പെട്ട് വീട്ടിൽ കയറി വന്ന് എന്നും നടക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് വിഷമിക്കുന്ന ഒരു സഹോദരനെ ഞാൻ കാണുന്നു. പ്രിയപ്പെട്ടവനെ, നിന്റെ വാഹനത്തിലോട്ട് നീ കയറിക്കോ. ഈ വീഡിയോ നീ ഓൺ ചെയ്തുകൊണ്ട് തന്നെ പൊക്കോ. ആ വാഹനത്തിൽ ചെന്നിരിക്കുക. ഞാൻ കൽപ്പിക്കുന്നു, യേശുവിൻ നാമത്തിൽ ഈ കുടുംബം ഭംഗിയായി പുലർത്താനുള്ളത് ഈ മനുഷ്യൻ്റെ കയ്യിൽ നിറയട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇന്നൊരത്ഭുതം നടക്കട്ടെ. കർത്താവെ, ഞങ്ങളുടെ പ്രവൃത്തി വെളിപ്പെടുന്നതിനായിട്ട് സ്തോത്രം.
ഓരോ ഹൃദയങ്ങളെയും തമ്പുരാൻ ആശ്വസിപ്പിച്ചതിനായിട്ട് നന്ദി. പ്രാർത്ഥന കേട്ടതിനായിട്ട് സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. നിങ്ങളുടെ ജീവിതത്തിലെ സകല കാര്യങ്ങളുടെ മേലും ഇന്നൊരു ദൈവപ്രവൃത്തിയുണ്ട്. രണ്ടാമത് മറ്റൊരു കാര്യം കൂടെ പറയട്ടെ. എൻ്റെ വാക്കുകളിലൂടെ തീർന്നിരിക്കുന്നു. ഇന്നത്തെ മെസ്സേജ് ഇവിടെ അവസാനിപ്പിക്കുമ്പോൾ ദൈവം ദയ കാണിച്ചെങ്കിൽ നമ്മളും അത് പരസ്പരം കാണിക്കണം. പിടിവാശികളെല്ലാം കളയണം. വിട്ടുകൊടുക്കാൻ തയ്യാറാകണം. ഒന്നും മനസ്സ് തുറക്കാൻ തയ്യാറാകണം. മതി പിണങ്ങിയിരുന്നത്, മതി ഇങ്ങനെ പിരിമുറുക്കം അനുഭവിച്ചത്, റിലാക്സ്ഡായി. കർത്താവെല്ലാം കാണുന്നുണ്ട്, എല്ലാം അവിടുന്ന് അറിയുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളായിട്ട് ഇനിയും വെച്ചുകെട്ടലുകൾ ഉണ്ടാക്കരുത്. ദൈവം നിന്നെ സ്നേഹിക്കുന്നു, നീ തിരിച്ചു വാ. കർത്താവ് നിന്നെ വിളിക്കുന്നു പൈതലേ. ദൈവത്തിൻ്റെ കൃപ നിങ്ങളുടെ കൂടെ ഇരിക്കട്ടെ. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ ഓരോ ദിവസവും പതിനായിരക്കണക്കിന് മനുഷ്യരുടെ ഹൃദയങ്ങളെയാണ് പ്രവചനദൂത് സ്പർശിക്കുന്നത്. ഇനിയും ഇത് അനേകർ കേൾക്കാനുണ്ട്. അവരെങ്ങനെ കേൾക്കും? നമ്മൾ ഷെയർ ചെയ്യണം. നമുക്കിന്നത് ചെയ്യണം. ഓക്കെ, എല്ലാവരിലേക്കും എത്തിക്കണം. കോട്ടയത്ത് നടക്കുന്ന ഞായറാഴ്ചത്തെയും വെള്ളിയാഴ്ചത്തെയും മീറ്റിങ്ങിൻ്റെ കാര്യം അറിയാമല്ലോ. അത് ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ഹാളിലാണ്, നാഗമ്പടത്തുള്ള. നിങ്ങളവിടേക്ക് കൂട്ടായ്മകൾക്കായിട്ട് വരണം. എല്ലാ ബുധനാഴ്ചയും കോഴഞ്ചേരി YMCAയിൽ നമ്മുടെ മീറ്റിംഗ് ഉണ്ട്. എല്ലാ വ്യാഴാഴ്ചയും കൂത്താട്ടുകുളം പെൻഷൻ ഭവനിലും മല്ലപ്പള്ളി മുരാരി ബിൽഡിങ്ങിലും നമ്മുടെ മീറ്റിംഗ് നടക്കുന്നുണ്ട്. നിങ്ങൾ ഈ കൂട്ടായ്മകളിലേക്കൊക്കെ വരണം. കർത്താവിൻ്റെ സമൃദ്ധമായ അനുഗ്രഹം നിങ്ങളുടെ കൂടെ ഇരിക്കും. കർത്താവിൻ്റെ വരവ് താമസിച്ചാൽ ഫെബ്രുവരി 8-ാം തീയതി രണ്ടാം ശനിയാഴ്ച പെരുമ്പാവൂരുള്ള YMCA ഹാളിൽ നമ്മുടെ മീറ്റിംഗ് ഉണ്ട്. വരണം. കർത്താവ് ഒത്തിരി അനുഗ്രഹിക്കട്ടെ കേട്ടോ. God bless you. Amen.